കോഴിക്കോട് നിന്ന് പോലീസൊക്കെ വന്നിക്കണ്. അപ്പോൾ ഇവിടുന്ന് ഫോറസ്റ്റും ഞങ്ങൾ വന്ന് നോക്കി. ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ വലിയ ഒരാളെ, ഒരു ചെറിയൊരു പയ്യനെ കൊണ്ടുവന്നു. അവനാ ഇവിടെ കൊന്നിട്ടെന്ന് പറഞ്ഞ് സ്ഥലം കാണിച്ചു. അവിടെ ബോഡി എടുത്തിപ്പോൾ ബോഡി ഇപ്പോൾ ഡോക്ടർ തമിഴ്നാട് ഡോക്ടർ വരണം, വന്ന് നോക്കി നിൽക്കുക. ഡോക്ടർ വന്നാൽ ബോഡി കോഴിക്കോട് കൊണ്ടുപോകും. കൊല്ലപ്പെട്ടവൻ ബത്തേരിക്കാരനാണ്. ഒരുപാട് സ്ഥലത്ത് താമസം മാറ്റി മാറ്റി ലാസ്റ്റ് കോഴിക്കോട് നിന്ന് അവൻ്റെ ഭാര്യയാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ ഭർത്താവ് കാണാനില്ലെന്ന്. അങ്ങനെയാണ് ഒരു അക്വസ്റ്റ് കിട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ മൂപ്പറാണ് ബോഡി ഇവിടെ കുളിച്ചിട്ട് കാണിച്ചു കൊടുത്തത്. പ്രതി ഇവിടെ ഒരുപാട് ആന ശല്യമാണ്. എങ്ങനെയാണ് ഇവിടെ കൊണ്ട് കുളിച്ചിട്ടെന്ന് അറിയില്ല. ഞങ്ങൾ കൂടി ഇവിടെ 10-45 വർഷമായി ഇവിടെ വന്നിട്ട് ഇവിടെ കാട്ടിൻ്റെ ഇറക്കില്ല. ഈ കാട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഉള്ളിൽ കൊണ്ടുപോയത് അറിയില്ല.
നാട്ടുകാരുടെ പ്രതികരണമാണ് കേൾക്കുന്നത്. 10-45 വർഷമായി ഞങ്ങൾ ഇവിടെ താമസിക്കുകയാണ്. ആനശല്യമുള്ള സ്ഥലമാണ്, കാടാണ്. അതിനുള്ളിലേക്ക് എങ്ങനെയാണ് ഈ മൃതദേഹം കൊണ്ട് കുഴിച്ചിട്ട് എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രതികരണം. കമലുണ്ട്. കമൽ, നാട്ടുകാരൊക്കെ വലിയ നടുക്കത്തിലാണ്. അതായത് തങ്ങൾക്ക് മുൻപിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിനുള്ളിൽ ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് വിശ്വസിക്കാനാകാത്ത വണ്ണമല്ലേ?
ഇത് നീലഗിരി ജില്ലയിൽ വയനാടിനോട് ചേർന്ന് കിടക്കുന്ന Cherambadi പ്രദേശമാണ്. അവിടെ കാപ്പിക്കാട് എന്ന വനമേഖലയാണ്. ഞാൻ ഈ നിൽക്കുന്ന റോഡ് ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണ്. കൽപ്പറ്റയിൽ നിന്നൊക്കെ ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡരികിലെ കാപ്പിക്കാട് വനമേഖലയിലാണ് ഈ പ്രതികളിൽ രണ്ട് പ്രതികളാണ് പോലീസ് നൽകിയ വിവരമനുസരിച്ച് ജ്യോതിഷ് കുമാറും അജേഷും. അതിൽ ഒരാളാണ് ഇപ്പോൾ പോലീസ് സംഘത്തിന്റെ കൂടെ ഉള്ളത് എന്നാണ് നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ആ പ്രതിയാണ് കാണിച്ചു കൊടുത്തിരിക്കുന്നത് കുഴിച്ചിട്ട സ്ഥലം. മൃതദേഹം കണ്ടെത്തി ഇപ്പോൾ തമിഴ്നാട് ഫോറൻസിക് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നുള്ള അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഉള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എല്ലാവരും വനത്തിനകത്താണ്. നമുക്ക് കേരളത്തിൽ നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥരെയും ഇവിടെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിലെ RDOയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും മൃതദേഹാവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് കൊണ്ടുവരണം, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. എന്തായാലും കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാണ് പോലീസ് ഇവിടെ എത്തിയിരിക്കുന്നത്, മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്.